ഹലോ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ശ്രീയാണ് കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നല്ല കട്ടിയിൽ നമ്മൾ മോര് കറി വെക്കില്ലേ, അതായത് ചേമ്പും വെള്ളരിക്കൊക്കെ ഇട്ട് മോര് കറി വെക്കില്ലേ, അതാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. ഒരുവിധം പേർക്കൊക്കെ അറിയാം, പണ്ടെല്ലാവരും ചേമ്പിൻ്റെയൊക്കെ കാലഘട്ടത്തിൽ ചെയ്തിരുന്നതാണ്. നമ്മുടെ കറിക്കരിയണ ചേമ്പും വെള്ളരിക്ക ഇട്ടിട്ടാണ് വെക്കുന്നത്. ഈ വെള്ളരിക്കയില്ലേ, അപ്പോൾ ഇത് ആണ് എടുക്കണത്. ഇത് ഒരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ കറിയിലും വെള്ളരിക്ക ഇടുന്നത് മോര് കറിക്കൊരു സ്പെഷ്യൽ ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇത് എൻ്റെ കൈകളല്ല, അമ്മയുടെ കൈകളാണ്. അമ്മയാണ് കറി വെക്കുന്നത്. അപ്പോൾ അമ്മ സ്പെഷ്യൽ മോര് കറിയാണ്. അപ്പോൾ അതാ ചേമ്പ് നമ്മൾ പുഴുങ്ങിയെടുക്കണ ചേമ്പില്ലേ, ഇവിടെ വൻചേമ്പ് എന്നാണ് പറയുക ഇതിനെ. അപ്പോൾ ഈ ചേമ്പാണ് എടുക്കണത്. അതായത് നല്ല ഫ്രഷി ആയിട്ടുള്ള ചേമ്പില്ലേ, അതാണ് എടുക്കണത്. അപ്പോൾ ചേമ്പ് ഇങ്ങനെ തൊലി കളയുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇങ്ങനെ ചിരണ്ടി ചിരണ്ടി എടുക്കുകയാണ് ചെയ്യുക. എന്നിട്ട് നമ്മൾ വെള്ളം തൊടിയിക്കാതെ ചിരണ്ടിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കളഞ്ഞു പോരും. അതുപോലെ വെള്ളരിക്കാരി ഉള്ളിലത്തെ കുരുവും തൊലിയും കളഞ്ഞിട്ട് നമ്മൾ ഉപയോഗിക്കും. ഇതാ കണ്ടോ, ഈ കാണുന്ന ഒരു രീതിയിലാണ് തൊലിയൊക്കെ കളഞ്ഞു വരുമ്പോഴേക്കും എത്ര അളവിലാണ് എടുക്കുന്നത്. വളരെ ചെറിയ വെള്ളരിക്കായിരുന്നു, ഒരു 300-350 ഗ്രാം ഉണ്ടാവുള്ളൂ. ഒരു അര കിലോൻ്റെ ചേമ്പും അത്ര തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്കിത് ഒരുപാട് നാൾ എടുത്ത് വെച്ച് സൂക്ഷിച്ച് ചൂടാക്കി ചൂടാക്കി നമുക്ക് കഴിക്കാം. ഇരിക്കും തോറും ഗംഭീര ടേസ്റ്റാണ് മോരുകറിയുടെ വരിക. അപ്പോൾ എത്ര നാൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒരു നല്ല ചട്ടിയിൽ വെക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഇതിപ്പോൾ ചട്ടി പോലത്തെ കൽച്ചട്ടി പോലത്തെ ഒരു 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 എന്താ പറയുക, ഒരു പാത്രമാണ് അത്, കടായി പോലത്തെ ഒരു പാത്രമാണ്. അതിലാണ് നമ്മൾ ഇന്ന് വെക്കാൻ പോകുന്നത്. കൽച്ചട്ടിയിലൊരു കൽച്ചട്ടി പോലെയാണത്. അപ്പോൾ അതിൽ നമ്മളിങ്ങനെ വലിയ വലിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുക. ചേമ്പും പിന്നെ നമ്മുടെ ഈ ഇതും ഇങ്ങനെ വലുതായിട്ട് ഇങ്ങനെ അരിഞ്ഞിട്ട് കൊടുക്കുക കേട്ടോ. അതിനുശേഷം അതിലേക്ക് ഒരു 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, കല്ലുപ്പ് ഇട്ട് കൊടുക്കുക. കല്ലുപ്പൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ അതിലേക്ക് പച്ചമുളക്, രണ്ട് വലിയ നാടൻ പച്ചമുളകാണ് അരിഞ്ഞിട്ട് കൊടുക്കുന്നത്. അപ്പം നമുക്ക് നാടൻ ഇല്ല എന്നുണ്ടെങ്കിൽ സാധാരണ നമ്മുടെ എരിവിനുള്ള പച്ചമുളക് ഏതെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ കുരുമുളക് പൊടി വേണമെങ്കിൽ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടിയാണ് ഗംഭീര ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമ്മുടെ വീട്ടിലത്തെ വേപ്പിൻ്റെ ഇലയാണ് കേട്ടോ. വേപ്പിൻ്റെ ഇല ഒടിക്കുമ്പോഴും എപ്പോഴും നമ്മൾ കൊമ്പൊടിക്കണം എന്ന് പറയില്ലേ, അത് പെട്ടെന്ന് വളർന്ന് പൊടിച്ച് വന്നിട്ട് അങ്ങനെ അധികം മുകളിലേക്ക് പോകാണ്ടിരിക്കാനും പിന്നെ കുറച്ചും കൂടി തഴച്ച് വളരാനും കൂടി വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു കപ്പ് വെള്ളം ഒഴിക്കുക. അതായത് നമ്മുടെ ആ കഷ്ണങ്ങളൊക്കെ ഒന്ന് മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ വേവിക്കുകയാണ്. അടച്ച് വെച്ചിട്ടാണ് വേവിക്കണത്. കണ്ടോ, ഇതുപോലെ ഇങ്ങനെ ഒരു പാത്രത്തിൽ അടച്ച് വെച്ച് വേവിക്കുക. ആ കഷ്ണം വേവാൻ മാത്രമായിട്ടുള്ള വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി ഒരു മീഡിയം വലുപ്പത്തിലുള്ള തേങ്ങ, ഈ തേങ്ങ നമ്മൾ ചിരകി അരപ്പിനെടുക്കണം. അപ്പോൾ നമ്മുടെ കണ്ടോ ഈ വെള്ളം ഇങ്ങനെ വെന്ത് വരുമ്പോൾ ഒരു മുക്കാ വേവായിട്ടുണ്ടാവും. ഈ മുക്കാ വേവാകുമ്പോൾ തന്നെ നമ്മൾ തുറന്ന് വെക്കണം. തുറന്ന് വെച്ചിട്ട് അതിലത്തെ വെള്ളം മുഴുവൻ വറ്റിച്ചെടുക്കണം. എങ്കിലാണ് നല്ല കട്ടി മോര് കിട്ടുള്ളൂ നമുക്ക്. കട്ടി മോര് കറി, കാളൻ കറി എന്നൊക്കെ പറയില്ലേ, അത് കിട്ടുള്ളൂ. അതേ കണ്ടോ, അപ്പോൾ അതിങ്ങനെ വെള്ളമൊക്കെ വറ്റി തുറന്ന് വെക്കുമ്പോൾ പെട്ടെന്ന് വെള്ളമൊക്കെ ഇങ്ങനെ ആവി കൂടിയായിട്ട് പോവുമല്ലോ. അപ്പോൾ ഇതാണ് അരപ്പിന് വേണ്ട സാധനങ്ങൾ എന്ന് പറയുന്നത്. ഒരു മുറി തേങ്ങ ഫുൾ അരച്ചത്, വേപ്പിൻ്റെ ഇല, കുരുമുളക് പൊടി, പച്ചമുളക്, വെളുത്തുള്ളി ഒരു 5-6 അല്ലി, ഒരു നുള്ള് ജീരകം. ജീരകത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടമില്ല എന്നുള്ളവരും കൂടി ജീരകം ചേർത്താലാണ് ഒരു മോരുകറിയുടെ ടേസ്റ്റ് വരുള്ളൂ. പിന്നെ കുറച്ച് ഒരു 10 എണ്ണം ചെറിയ ചെറിയ ഉള്ളി കേട്ടോ. അപ്പോൾ അതായത് ഇങ്ങനെ അരച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിൽ വേണമെങ്കിൽ മഞ്ഞപ്പൊടിയുടെ അളവ് വേണമെങ്കിൽ ഇത്തിരി മഞ്ഞപ്പൊടി ഇടാം. ഇനിയിപ്പോൾ ഒരു ചെറിയൊരു റെഡ് കളർ പോലെ വരണമെന്നുണ്ടെങ്കിൽ കുറച്ച് മുളക് പൊടിയും ഇടാം കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടി അരച്ചിട്ടുണ്ട് കണ്ടോ. ഇനി ഇതിൽ നമ്മളിങ്ങനെ അരപ്പ് നമ്മുടെ വെന്ത് വെച്ച കഷ്ണത്തിലേക്ക് ഇട്ട് കൊടുക്കണം. അതായത് വേവിച്ച് വെച്ച കഷ്ണത്തിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി കണ്ടോ, നല്ല കട്ടിയിലിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഇതാണ്. ഇനി നമുക്ക് ചേർക്കാനുള്ളത് നല്ല പുളിയുള്ള തൈരാണ്. അപ്പോൾ തൈര് നമ്മുടെ കടയിൽ സാധാരണ ഇവിടെ എന്താ പറയുക, ഇവിടുത്തെ അടുത്തുള്ള വീട്ടിൽ ഉണ്ടാക്കി കൊണ്ടുവരുന്ന തൈരാണ് വീട്ടുകാർ. അപ്പോൾ നമ്മുടെ കടയിൽ കിട്ടുക. അപ്പോൾ അത് 400 ഗ്രാം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മിക്സിയിൽ നന്നായിട്ട് അടിക്കുക കേട്ടോ. ഒരു ലൂസാക്കി കണ്ടോ, മോര് പോലെ എടുക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല ഇങ്ങനെ എന്താ പറയുക, കട്ടിയില്ലേ. അപ്പോൾ കണ്ടോ, കട്ടി ഇത്തിരി കുറഞ്ഞിട്ടിട്ടുണ്ട്. അത് നമ്മുടെ മോര് കറിക്ക് ഒഴിച്ചു കൊടുക്കുക. നല്ല പുളിയുള്ള മോരാണെങ്കിൽ ഉഗ്രൻ ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ മോര് കറിക്ക്. എന്നിട്ട് നമ്മൾ കുറച്ച് നേരം ഒന്ന് തിളപ്പിക്കുക. അപ്പോൾ ആ ഒരു വെള്ള കളറൊക്കെ പോയിട്ട് ഇതുപോലെ ഒരു മഞ്ഞ കളറ് വരും കണ്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ കുറച്ചും കൂടി വറ്റിക്കുക, തിളപ്പിച്ച് തിളപ്പിച്ച് ഇങ്ങനെ വറ്റിക്കുക. അപ്പോൾ നല്ലൊരു ഉഗ്രൻ ടേസ്റ്റ് വരും. നമ്മുടെ എന്താ പറയുക, ആ വെള്ളരിക്കയുടെ ഉള്ളിലേക്കും ചേമ്പിൻ്റെ ഉള്ളിലേക്കും ഒക്കെ പുളിയും കുരുമുളകിൻ്റെയും ആ കാന്താരി മുളക്, അതായത് ആ നാടൻ പച്ചമുളകിൻ്റെയൊക്കെ എരിവൊക്കെ പിടിച്ച് ഗംഭീര ടേസ്റ്റായിരിക്കും. കഷ്ണങ്ങളിങ്ങനെ ദിവസം ദിവസം ഇരിക്കും തോറും മോര് കൂട്ടാൻ കൂട്ടി, എനിക്ക് മോര് കൂട്ടാൻ ഭയങ്കര ഇഷ്ടമാണ്. ഗംഭീര ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കാച്ചിടുകയാണ്. കാച്ചിടാൻ സാധാരണ പോലെ ആദ്യം കടുക് ഇട്ടാലും കുഴപ്പമില്ല. ഞാൻ അമ്മ ഇപ്പോൾ ഇവിടെ ആദ്യം ഉള്ളി മറ്റേ പച്ചമുളക്, നമ്മുടെ എന്താ പറയുക, കിഴക്കൻ മുളക് ഉണങ്ങിയത് ഇടുന്നതാണ് കണ്ടത്. അത് കഴിഞ്ഞിട്ട് വേപ്പിൻ്റെയിലേക്ക് ഇട്ട് ആ കാച്ചി ഇങ്ങനെ എടുത്തു. അതെ, ഇപ്പം നമ്മുടെ മോരിൻ്റെ കൺസിസ്റ്റൻസി ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ട, ഈ ഒരു കട്ടിയിൽ കിട്ടും. ഇതിരിക്കും തോറും കട്ടി കൂടി കൂടി വരികയാണ് ചേട്ടാ. അതിപ്പോൾ നല്ല ചൂട്ടോടെ ഒഴിക്കുമ്പോഴാണ് ഈ ഒരു കട്ടിയിൽ കിട്ടണത്. ഇരിക്കും തോറും ചൂടായിട്ട് നല്ല എന്താ പറയുക, തണുക്കുമ്പോഴാണ് ടേസ്റ്റൊക്കെ കൂടുതൽ വരിക. അപ്പോൾ ഇന്നത്തെ വിഭവം ഇതാണ്, നല്ല നാടൻ സ്പെഷ്യൽ കട്ടി മോരുകറി അമ്മ ഉണ്ടാക്കിയതാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Till then take care, bye Sreeja. അപ്പോൾ ഇതാ ചട്ടി ഏറ്റവും ലാസ്റ്റ് ബാക്കി വന്നതാണ് കേട്ടോ. അപ്പോൾ അതിൽ ആ മോരുകറിയും പിന്നെ നമ്മൾ കൂർക്ക കൂട്ടാൻ ഞാൻ അവിടെ മുമ്പത്തെ വീഡിയോ കൂർക്കയായിരുന്നു, അതും പിന്നെ ചമ്മന്തിയും കൂടി. ആ എൻ്റെ അമ്മോ, ഇത് കണ്ടിരിക്കുന്നവർ വിചാരിക്കണ്ടോ ദൈവമേ ഈ പെണ്ണിന് കൊതി പറ്റില്ലേ ഈശ്വരാന്ന്. അപ്പോൾ കൊതിപ്പിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് എല്ലാവരും കൂർക്കുപ്പേരിയും നല്ല മോര് കൂട്ടാനും ചമ്മന്തിയൊക്കെ കൂട്ടിയിട്ട് ഒരു അസൽ ഊണ് കഴിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.